നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഗുരുവായൂരപ്പൻ ഉച്ചപൂജയ്ക്ക് ഓടക്കുഴൽ ഊതിക്കൊണ്ട് നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. നല്ല തടിച്ച ഗുണ്ടുമണി ഉണ്ണികൃഷ്ണനായിരുന്നു ഓടക്കുഴൽ കയ്യിൽ പിടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ഉണ്ണികൃഷ്ണനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്നലെ നമുക്ക് മൈക്ക് വർക്ക് ചെയ്യാതെ കുറച്ച് സാങ്കേതികപരമായ ബുദ്ധിമുട്ടുകളുണ്ടായി. ഞങ്ങളിവിടുന്ന് ചെക്ക് ചെയ്തതായിരുന്നു, പക്ഷെ എന്താ സംഭവിച്ചതെന്നറിയില്ല. ഇടയ്ക്ക് ഉണ്ണികൃഷ്ണൻ്റെ ഓരോരോ വികൃതികൾ, അതേമാതിരി തന്നെ ഒരു അമ്മയുടെ അനുഭവം ഇന്നലെ പറഞ്ഞു തുടങ്ങിയിട്ട് അത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളുടെ ശബ്ദം ഒരുപാട് ഡിസ്റ്റർബൻസ് വന്നു. അപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു, കുറേ പേര് കമൻറ്റ് ചെയ്തു, അപ്പോൾ എല്ലാം കണ്ടു. അപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് ഇന്നലത്തെ ആ ഒരു കൃഷ്ണാനുഭവം ഇന്ന് വീണ്ടും ഒന്നും കൂടെ ആവർത്തിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഞാനും വിചാരിച്ചു ഇതുവരെയും അങ്ങനെ ആവർത്തിക്കുമോ എന്ന് ചോദിച്ചിട്ടില്ല. നമ്മളുടെ മൈക്കിൻ്റെ സൗണ്ട് പോലെ ഇപ്പോൾ ആദ്യത്തെ സംഭവമല്ലേ, ഇടയ്ക്ക് അങ്ങനെ സംഭവിച്ചിരുന്നു. പക്ഷെ ആരും അത് റിപ്പീറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല ഇന്നലെ. പക്ഷെ എല്ലാവരും ചോദിച്ചു ഒന്ന് റിപ്പീറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന്. രാജശ്രീ എന്നൊരു അമ്മയാണ് ഇന്നലെ നമുക്ക് ആ ഒരു അനുഭവം പങ്കുവെച്ചത്. ആ അമ്മയുടെ വിവാഹം 18 വയസ്സിൽ തന്നെ കഴിഞ്ഞു. പക്ഷെ കുറച്ച് വർഷക്കാലത്തേക്ക് അവർക്ക് കുട്ടികളുണ്ടായില്ല എന്നും ആ അമ്മയുടെ അച്ഛൻ പറഞ്ഞ് നിർദ്ദേശിച്ചതിന് പ്രകാരം അവർ ഗുരുവായൂർ അമ്പലത്തിൽ വന്ന് തൊഴുതു എന്നും ഗുരുവായൂരപ്പനെ നാമം ജപിച്ചാൽ മതി, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഗുരുവായൂരപ്പൻ ഉണ്ടാക്കി തരുന്ന അച്ഛൻ മകളെ പറഞ്ഞ് പഠിപ്പിച്ചാണത്രേ വളർത്തിയത്. അപ്പം അതുകൊണ്ട് തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി തൊഴുത് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല എന്ന് തന്നെയാണ് ആ അമ്മയും വിശ്വസിക്കുന്നത്. അങ്ങനെ ദമ്പതി സമേതം അവരിവിടെ ഗുരുവായൂർ വന്ന് തൊഴുകയും തൊഴുതതിന് ശേഷം അവർക്ക് മമ്മിയൂർ അമ്പലത്തിൽ തൊഴണമല്ലോ എന്ന് അപ്പോഴാണ് അത്ര ഓർമ്മ വന്നത്. അപ്പോൾ രാവിലെ ഗുരുവായൂർ അമ്പലത്തിൽ nirmalyam തൊഴുതതിന് ശേഷം അവർ കുറച്ചു നേരം അമ്പലത്തിലിരുന്ന് വിശ്രമിച്ചിട്ടാണ് മമ്മിയൂർ അമ്പലത്തിലേക്ക് പോയത്. അപ്പോൾ മമ്മിയൂർ അമ്പലത്തിലേക്ക് വെളിച്ചാവുന്നതിന് മുമ്പാണല്ലോ അവർ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വഴിയറിയാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ വഴി അറിയാതെ അവർ കുറച്ച് ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്ത് അതീവ സുന്ദരിയായ ഒരമ്മ വന്നിട്ട് അവരോട് പറഞ്ഞു അത്രേ, എന്താണ് ഇവിടെ നിന്നിങ്ങനെ പരുങ്ങുന്നത് ചോദിച്ചപ്പോൾ മമ്മിയൂർ അമ്പലത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണ് പറഞ്ഞപ്പോൾ ഞാനും മമ്മിയൂർ അമ്പലത്തിലേക്കാണ്, എൻ്റെ കൂടെ വന്നോളൂ എന്ന് പറഞ്ഞു. വളരെയധികം ഐശ്വര്യമുള്ള ഒരമ്മയായിരുന്നു അവരെ അങ്ങനെ നയിച്ചത് എന്നാണ് അമ്മ എന്നോട് പറയണേ.
അപ്പോൾ നല്ലോണം ആഭരണങ്ങളൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒരുങ്ങിയിട്ടുള്ള ഒരു സുന്ദരിയായ അമ്മയാണ് അവരെ കൂട്ടിക്കൊണ്ടുപോയത്. മമ്മിയൂർ അമ്പലത്തിലെത്തുന്നത് വരെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് മമ്മിയൂർ അമ്പലത്തിൻ്റെ വാതിലെത്തിയപ്പോൾ ഇവിടെയാണ് മമ്മിയൂർ അമ്പലം, തൊഴുതോളൂ എന്ന് പറഞ്ഞപ്പോൾ ഇവർ മുന്നോട്ട് നടന്നിട്ട് രണ്ടടി മുന്നോട്ട് നടന്ന് പുറകിലേക്ക് തിരിഞ്ഞു നോക്കി, അമ്മ ഞങ്ങളോടൊപ്പം തൊഴാൻ വരുന്നില്ലേ എന്ന് ചോദിച്ചു. പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ അമ്മയെ അവിടെ കണ്ടില്ല എന്നാണ് അവർ പറയണത്. തിരിഞ്ഞു പോവാനായിട്ട് പ്രത്യേകിച്ചൊരു വഴി പെട്ടെന്ന് കാണത്തക്ക വിധം അത്ര അടുത്ത് ഒരു വഴിയും കാണാനില്ല, ഒരു വീടും കാണാനില്ല. അതായത് ഇവർ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അപ്രത്യക്ഷമാവാൻ പാകത്തിന് അവിടെ ഒരു വഴിയും ഇല്ല. എന്നിട്ടും ആ അമ്മയെ കാണാൻ സാധിച്ചില്ല. 35 വർഷങ്ങളോളം മുമ്പ് നടന്ന ഒരു കാര്യമാണ് ഈ രാജശ്രീ എന്ന അമ്മ നമ്മളോട് പങ്കുവച്ചിരിക്കുന്നത്. ഇത്രയും വർഷക്കാലം കഴിഞ്ഞിട്ടും ആ അമ്മയ്ക്ക് ഇപ്പോഴും ആ കൂടെ വന്ന ആ ഒരു സുന്ദരിയായ അമ്മയെക്കുറിച്ച് നല്ലോണം ഓർമ്മയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് പാർവതീദേവി സ്വയം നിങ്ങളെ അനുഗ്രഹിക്കാനെത്തിയതായിരിക്കും എന്നാണ് ആ അമ്മയുടെ അച്ഛൻ പറഞ്ഞത് എന്നാണ് പറയണത്. അപ്പോൾ ഞാനും ഇത് കേട്ടപ്പോൾ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. പാർവതീദേവി സ്വയം വന്നത് തന്നെ ആയിരിക്കണം അവരെ അനുഗ്രഹിക്കാനായിട്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണല്ലോ ഗുരുവായൂരപ്പൻ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും കൃഷ്ണാനുഭവങ്ങൾ അനവധി അനവധി രീതിയിലല്ലേ. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമുക്ക് മുന്നിൽ ഗുരുവായൂരപ്പൻ എന്നും പ്രത്യക്ഷം ആവുന്നുണ്ട്. നമ്മളത് എത്രത്തോളം തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളത് മാത്രമേ അറിയാത്തതുള്ളൂ. എന്തായാലും ഈ അമ്മയ്ക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സാക്ഷാൽ ശ്രീ പാർവതീ ദേവി തന്നെ ആയിരിക്കാം അവരുടെ മുമ്പിലേക്ക് വന്നത് എന്ന് തന്നെയാണ് ഇന്ന് ഞാനും വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത്രയും നല്ലൊരു അനുഭവം നമ്മൾക്ക് ഷെയർ ചെയ്ത് തന്ന രാജശ്രീ അമ്മയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് ഭാഗ്യ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്, വീട്ടിലെ ഒരംഗം മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു വർഷക്കാലത്തേക്ക് അമ്പലങ്ങളിൽ പോവരുതെന്ന് പറയുന്നത് ശരിയാണോ എന്ന്. അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. പെലയും വാലായ്മയും ഒക്കെ കഴിഞ്ഞാൽ ഉടനെ അമ്പലത്തിലേക്ക് പോകുന്ന ആളുകളുണ്ട്. പിന്നെ അത്രയും അടുത്ത, ഇപ്പം ഭാഗ്യയുടെ അച്ഛനാണ് മരിച്ചത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വളരെ അടുത്ത, അത്രയും അടുത്ത ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ ചില ആളുകൾ 41 ദിവസം കഴിഞ്ഞിട്ട് അമ്പലത്തിലേക്ക് പോകാമെന്ന് തീരുമാനിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അച്ഛനൊക്കെ മരിച്ചിട്ട് ഞങ്ങൾ 41 കഴിഞ്ഞിട്ടാണ് അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതല്ലാതെ ഒരു വർഷക്കാലത്തേക്കൊന്നും ഭഗവാനെ കാണാതിരിക്കുന്ന കാര്യം നമുക്ക് ചിന്തിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാർ, അപ്പോൾ അച്ഛൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ അത്രയും പ്രിയപ്പെട്ട ആൾക്കാർ തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ അച്ഛനൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനല്ലാതെ വേറെ ആരാ ആശ്രയം ഉണ്ടാവുക? അപ്പോൾ അത്രയും കാലമൊന്നും നമുക്കങ്ങനെ ഗുരുവായൂരപ്പനെ കാണാണ്ട് അല്ലെങ്കിൽ നമ്മളുടെ പ്രിയപ്പെട്ട ഈശ്വരനെ കാണാതിരിക്കാൻ സാധിക്കുമെന്നുള്ളത് എനിക്ക് തോന്നണില്ല. അപ്പോൾ തൊഴാൻ വരുന്നതുകൊണ്ട് ഒരു വിരോധവും ഇല്ല ഭാഗ്യ. എൻ്റെ ഒരു എൻ്റെ ഒരു അനുമാനത്തിൽ ഉടനെ തന്നെ ഗുരുവായൂരപ്പനെ വന്ന് തൊഴുതോളൂ കേട്ടോ. മനസ്സിൻ്റെ ഒരു സങ്കടവും ആ ഒരു ബുദ്ധിമുട്ടുകളുമെല്ലാം ഭഗവാനിൽ സമർപ്പിച്ചോളൂ. ഭഗവാൻ എന്തായാലും ഭാഗ്യയ്ക്ക് സന്തോഷം നൽകട്ടെ. അടുത്ത ചോദ്യം. അടുത്തതായിട്ട് പേരറിയാത്ത ഭക്തനൊരു ഭക്ത ടൈം വർക്ക് എന്നാണ് കാണുന്നത്. മിനിയാന്നത്തെ വീഡിയോൻ്റെ താഴെ വന്ന കമൻറ്റാണ്, എന്താണ് ഭക്തി? മറ്റുള്ളവർ ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ ഗുരുവായൂരപ്പനെ സ്നേഹിക്കണം എന്ന് തോന്നുന്നുണ്ട്, പക്ഷേ ഗുരുവായൂരപ്പനെ കാണുന്ന സമയത്ത് കണ്ണീരാണ് വരുന്നത്. അപ്പോൾ എനിക്ക് മറ്റുള്ളവരെ പോലെ ഭഗവാനെ സ്നേഹിക്കാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കൂ, സ്നേഹം എന്ന് പറയുന്നത് ഓരോരുത്തരും ഓരോ രീതിയിലാണ് പ്രകടിപ്പിക്കാറുള്ളത്. നിങ്ങൾക്ക് ഭഗവാനെ കാണുമ്പോൾ കണ്ണിൽ നിറയുന്ന ആ ഒരു കണ്ണുനീരുണ്ടല്ലോ, അതായിരിക്കാം നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത്. കാരണം ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്ന രീതിയിലായിരിക്കില്ല നിങ്ങൾ നിങ്ങളുടെ അമ്മയെ സ്നേഹിക്കുന്നത്. ഓരോരുത്തരും ഓരോ ഓരോ രീതിയിലാണല്ലോ നമ്മൾ ഓരോ പ്രിയപ്പെട്ട ആളുകളെയും സ്നേഹിക്കുന്നത്. അതുപോലെ നിങ്ങൾ ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്ന വഴിയാണ് നിങ്ങൾക്ക് ഒരു സ്നേഹവും ഒരു ഫീലിങ്സും ഇല്ലാത്ത ഒരു ഈശ്വരൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ മുമ്പിലാണെങ്കിലും പോയി നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണെങ്ങനെയാണെന്നറിയുക. അപ്പം നിങ്ങളുടെ കണ്ണ് നിറയുന്നു എന്ന് പറഞ്ഞ് അതിൻ്റെ അർത്ഥം തന്നെ നിങ്ങൾക്ക് ഭഗവാനോട് അത്രയും അടുപ്പുണ്ടെന്ന് തന്നെയാണ്. ഇത് തന്നെയാണ് സ്നേഹം, ഇത് തന്നെയാണ് ഭക്തി. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ തികഞ്ഞ ഒരു ഭക്തയാണ് അല്ലെങ്കിൽ ഒരു ഭക്തനാണ് എന്നാണ്. അപ്പോൾ ഒരിക്കലും വിഷമിക്കേണ്ട, ഭക്തി നിങ്ങളുടെ ഉള്ളിലുണ്ട്. നാമം ജപിച്ചോളൂ. ആ ഭക്തിയെ ഉണർത്തി കൊണ്ടുവരിക എന്നുള്ളത് ഗുരുവായൂരപ്പൻ തീർച്ചയായിട്ടും ചെയ്യും. അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. അടുത്ത ചോദ്യം. ഇനി സദൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാല് തൃക്കൈകളോട് കൂടിയിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ കളഭചാർത്ത് അപൂർവമാണോ എന്ന്. അങ്ങനെയില്ല, അപൂർവമല്ല, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. നാല് തൃക്കൈകളോട് കൂടിയിട്ട് ഗുരുവായൂരപ്പൻ വലിയ ഉണ്ണികൃഷ്ണനായിട്ട് ഇടയ്ക്കിടയ്ക്ക് കളഭം ചാർത്താറുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു എന്താ പറയുക വിശേഷാൽ ദിവസങ്ങളിലൊക്കെ അങ്ങനെ ചാർത്താറുണ്ട്. നാല് തൃക്കൈകളോട് കൂടിയിട്ടുള്ള ഭഗവാനായിട്ട് ചാർത്താറുണ്ട്. അതങ്ങനെ അപൂർവം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അടുത്ത ചോദ്യം. അൻഷാരകിൽ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷക. ഞാൻ ഈ സ്ഥിരം പ്രേക്ഷക എന്ന് പറയുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് എന്താണ് സ്ഥിരം പ്രേക്ഷക എന്നിങ്ങനെ പറയണതെന്ന്. അതിങ്ങനെ കുറേ തവണ ഈ അൻഷാരക്കിൽ ഇങ്ങനെ വരണ കാരണം അല്ലെങ്കിൽ ഈ പേരുകൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്ന കാരണം പറയണമെന്നുള്ളൂ കേട്ടോ. അൻഷാരക്കിൽ മാത്രമല്ല കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് വിഷ്ണു ആരാണ്. ഇന്നലെ അൻഷയുടെ ചോദ്യം വിഷ്ണു സവിതയുടെ ആരാണ് എന്നായിരുന്നു കേട്ടോ. കൂടെ പിറക്കാതെ പോയ എൻ്റെ കൂടെപ്പിറപ്പിനേക്കാൾ എനിക്ക് എന്താ പറയുക, കൂടെപ്പിറപ്പിനെ പോലെ തന്നെ അത്രയും സ്നേഹം തരുന്ന, അത്രയും കെയർ തരുന്ന എൻ്റെ അനിയൻ തന്നെയാണ് വിഷ്ണു. ഇപ്പോൾ ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഗുരുവായൂരപ്പനൊരു അവസരം തന്നിരിക്കുന്നു. വിഷ്ണുവിനെ നിങ്ങൾ ഓൺ സ്ക്രീനിൽ കണ്ടിട്ടുണ്ടായിരിക്കാം. എൻ്റെ അഭാവത്തിൽ ഈ ഒരു സെഗ്മെൻറ്റ് കുറച്ച് ദിവസം മുന്നോട്ട് കൊണ്ടുവരുന്നത് വിഷ്ണുവാണ്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ വിഷ്ണു തന്നെ സ്വയം പിന്മാറുകയാണ്. വിഷ്ണുവിനോട് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിരുന്നു, വീണ്ടും ആ ഒരു സെഗ്മെൻറ്റിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും വിഷ്ണു ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ വിഷ്ണുവിനെ ഇരുകൈ നീട്ടി എല്ലാവരും സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെയ്തുകൂടെയും ചോദിച്ചിരുന്നു. അപ്പോൾ അത് സവിത ചേച്ചി തന്നെ ചെയ്തോളൂ, എന്നാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ് പിന്മാറി നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ എനിക്ക് എൻ്റെ കൂടെ പിറന്നിട്ടില്ലെങ്കിലും എൻ്റെ കൂടെ പിറന്ന പോലെയുള്ള എൻ്റെ അനിയനും അനിയത്തിയുമാണ് വിഷ്ണുവും ആഷികയും. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത ചോദ്യം. സന്ധ്യ പങ്കജ്. സന്ധ്യ ചേച്ചീനെ കുറേ ദിവസമായിട്ടോ മിസ് ചെയ്യണ്ടായിരുന്നു. കുറേ ദിവസമായിട്ട് ചോദ്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സന്ധ്യ ചേച്ചിയുടെ ഇന്നത്തെ ചോദ്യം, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ തിരക്ക് കുറവുണ്ടോ? ഈ സമയത്ത് വരാൻ വെക്കേഷനാണ്, അതുകൊണ്ട് പറയാൻ പറ്റില്ല. ചൊവ്വയും വെള്ളിയൊക്കെ നല്ല തിരക്കുണ്ട്. അപ്പോൾ നാളെ ആക്ടർ ജയറാമിൻ്റെ മകളുടെ കല്യാണമാണ് ഇവിടെ വെച്ചെന്ന് കേൾക്കാനുണ്ട്. അങ്ങനെയാണെങ്കിൽ നല്ല തിരക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓരോ ദിവസങ്ങളിലെയും മുഹൂർത്തങ്ങൾക്കനുസരിച്ചും തിരക്കിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. വിവാഹ മുഹൂർത്തങ്ങൾക്കനുസരിച്ചും തിരക്കിൽ വ്യത്യാസം വരുന്നുണ്ട്. ചൊവ്വാഴ്ചകളിൽ പൊതുവേ തിരക്ക് കുറവായിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. ചൊവ്വാഴ്ചകളിലും നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇനിയിപ്പോൾ വൈശാഖ മാസം ആകുമ്പോൾ എന്തായാലും നല്ലോണം തിരക്കുണ്ടായിരിക്കും. പിന്നെ സന്ധ്യ ചേച്ചിയുടെ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് എൻ്റെ സ്പീഡ് കുറയ്ക്കുക എന്നുള്ളതാണ്. അനവധി പേരായി പറയണു കേട്ടോ സ്പീഡ് കുറയ്ക്കാൻ. ഞാൻ മറന്നു പോവാണ്. ഞാൻ സ്പീഡ് കുറയ്ക്കണം എന്നൊക്കെ തീരുമാനിച്ചുറപ്പിച്ചൊക്കെ വരും. എന്നിട്ട് വീഡിയോ തുടങ്ങും. രണ്ട് ചോദ്യോത്തരം കഴിയുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി നല്ല സ്പീഡിലായി പോവുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ശ്രമിക്കാം. എൻ്റെ വീട്ടിൽ നിന്നേ പറയുമ്പോൾ കുറച്ച് സ്പീഡ് കുറച്ച് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചിട്ട് വരാം കേട്ടോ. അടുത്ത ചോദ്യം. അഭിജിത്ത് എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ അമ്പലത്തിലെ അത്താഴ പൂജയ്ക്ക് ശിവേലിക്കും ശേഷം നെയ്യ് കിട്ടാറുണ്ടെന്ന് കേട്ടു, അതെന്താണെന്ന്. തൃപ്പുകയുടെ നെയ്യാണ് കേട്ടോ അത്. തൃപ്പുകയുടെ നെയ്യിനെ കുറിച്ച് ഞാൻ ഇതിനു മുമ്പും പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ ചോദ്യങ്ങളൊക്കെ ആവർത്തിക്കാൻ ഒരു കാരണമുണ്ട് കേട്ടോ. ഇന്നലെ ഹരികൃഷ്ണൻ എന്നൊരു ഭക്തൻ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഹരികൃഷ്ണൻ്റെ ആവശ്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഭഗവതി അഴലിനെ കുറിച്ചും സപ്തശുദ്ധി അഭിഷേകത്തിനെ കുറിച്ചൊക്കെ പറയാന്നുള്ളതായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, അതിൻ്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് അയച്ചു തന്നാലും മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത സമയം എന്ന് പറയുന്നത് അരമണിക്കൂറാണ്. കാരണം അതിങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ എനിക്ക് തന്നെ ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന കോസ്റ്റ്യൂമിൽ വെച്ചിട്ടായിരുന്നു അത് ചെയ്തതെന്ന്. ഞാൻ ആ കോസ്റ്റ്യൂം വെച്ചിട്ടാണ് ഇത് സെർച്ച് ചെയ്യണത്. എന്നിട്ട് ഞാൻ അത്രയും സമയമെടുത്തു. അപ്പം നിങ്ങളോട് മുമ്പത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, റെഫർ ചെയ്യൂ എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് തപ്പി കണ്ടുപിടിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചോദ്യങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്താലും ഞാൻ വീണ്ടും പറയാൻ തയ്യാറാവുന്നത് കേട്ടോ. ഇത് കേട്ട് മനസ്സിലാക്കി ഉള്ള ആൾക്കാർക്ക് നല്ലോണം ബോറടിക്കുന്നുണ്ടാവും, ഇതന്നെയല്ലേ കഴിഞ്ഞ ദിവസവും പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ടാവും മനസ്സിലെങ്കിലും. പക്ഷെ ഒന്ന് ക്ഷമിക്കൂ, പുതിയ ആളുകൾക്കും അറിയണ്ടേ, മനസ്സിലാവണ്ടേ. അതുകൊണ്ടാട്ടോ വീണ്ടും വീണ്ടും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത് തൃപ്പുകയുടെ നെയ്യിനെ കുറിച്ചിട്ടാണ്. തൃപ്പുകയുടെ നെയ്യ് ലഭിക്കുന്നത് ഈ പറഞ്ഞ പോലെ അത്താഴ ശിവേലിക്ക് ശേഷമാണ്. ഗുരുവായൂരപ്പന് ഓരോ പൂജയ്ക്കും ധൂപദീപങ്ങൾ കാണിക്കുക എന്ന് പറയില്ലേ, ആ ഒരു സമയത്ത് ഭഗവാന്റെ മുഖത്തേക്ക് ഒരു കൊടിവിളക്കിൽ ദീപം കാണിക്കും. ആ ദീപത്തിൽ ആ കൊടിവിളക്കിൽ ഒഴിക്കുന്ന നെയ്യാണ് നമുക്ക് പ്രസാദമായിട്ട് കിട്ടുന്നത്. അതായത് എല്ലാ പൂജയ്ക്കും ഭഗവാന്റെ തിരുമുഖത്തിൻ്റെ അടുത്ത് ഏറ്റവും അടുത്ത് കത്തുന്ന ആ ദീപത്തിനായിട്ട് ഉപയോഗിച്ച നെയ്യാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു കൊടിവിളക്കിൽ എത്ര നെയ്യുണ്ടാവും. അതാണ് നമുക്ക് പ്രസാദമായിട്ട് കിട്ടുന്നത്. അപ്പം അത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പം അത് അവിടെ ആ സമയത്ത് ഉണ്ടായിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് ഒരു തിരി കൊണ്ട് അവിടെയുള്ള ആ ഒരു കാവൽക്കാർ കയ്യിൽ ഉറ്റിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അത് സദ്ബുദ്ധിക്കൊക്കെ വളരെ വിശേഷമാണെന്ന് പറയുന്നു. അപ്പോൾ അത് ഇനി എങ്ങനെയാ ലഭിക്കുക ചോദിച്ചാൽ ആ സമയത്ത് അവിടെ ഉണ്ടാവണം. അതാണ് അതിനുള്ളൊരു സൊല്യൂഷൻ. അടുത്ത ചോദ്യം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തിട്ടുള്ളൂ. ഇന്നലത്തെ ചോദ്യങ്ങൾ മുഴുവൻ ചിലപ്പോൾ എടുത്തിട്ടുണ്ടാവില്ല. കാരണം ഇന്നലെ ഒരുപാട് പേര് വിഷ്ണുവിന് പിറന്നാളാശംസകൾ അറിയിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ സൗണ്ട് പോയതെല്ലാം പറഞ്ഞുകൊണ്ടായിരുന്നു കമൻസ് കൂടുതലും ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോദ്യങ്ങൾ ഞാൻ വിട്ടുപോയതായിരിക്കും കേട്ടോ. അപ്പോൾ ആ ചോദ്യങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്യണം ഇന്നത്തെ വീഡിയോൻ്റെ താഴെ. ഇന്ന് സൗണ്ടിനൊന്നും പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ താഴെ നിങ്ങൾ എന്തായാലും അതൊന്ന് പറയണം കേട്ടോ. പിന്നെ വിഷ്ണു എല്ലാവരോടും ഒരുപാട് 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 വലിയ നന്ദി അറിയിച്ചിട്ടുണ്ട്. വിഷ്ണുവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല പിറന്നാളായിരുന്നു ഇന്നലെ എന്ന് പറഞ്ഞു. കാരണം വിഷ്ണുവിന് ഇത്രയധികം പേരുടെ ആശംസകൾ കിട്ടി. അതുമാത്രമല്ല, ഇന്നലെ അദ്ദേഹം വൈകുന്നേരം ലൈവ് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് കുറച്ച് നേരത്തെ എത്തിയത് കൊണ്ട് ഗുരുവായൂരപ്പനെ ഒന്ന് തൊഴണം എന്ന് വിചാരിച്ച് കുറച്ച് നേരത്തെ എത്തിയതാണ്. പുറത്തുനിന്ന് തൊഴാനേ സാധിക്കുള്ളൂ എന്ന് തന്നെയാണ് അദ്ദേഹം വിചാരിച്ചത്. കാരണം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അദ്ദേഹം അകത്തേക്ക് ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിച്ചതും സെക്യൂരിറ്റി അറിയുന്ന ആളായിരുന്നു. അദ്ദേഹം തൊഴുതില്ലേ എന്ന് ചോദിച്ചു. പ്രാദേശികമായിട്ടുള്ള ക്യൂ സംവിധാനത്തിലൂടെ അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ അകത്ത് കയറി തൊഴാൻ സാധിച്ചു, താമരക്കണ്ണനെ തൊഴാൻ സാധിച്ചു. അപ്പോൾ നല്ലൊരു പിറന്നാളായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉള്ളതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സാധിച്ചത് എന്നാണ് വിഷ്ണു പറയുന്നത്. അപ്പോൾ ഓരോ പ്രേക്ഷകരോടും എടുത്തെടുത്ത് നന്ദി പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിഷ്ണുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള നന്ദി അറിയിക്കുന്നു. ഇനി വൈശാഖ മാസ ഭജനത്തിൻ്റെ കാര്യം പറയുന്നു. മെയ് 9-ാം തീയതി മുതൽ 6-ാം തീയതി, ജൂൺ 6-ാം തീയതി വരെയാണ് വൈശാഖകാലം ഉള്ളത്. 30 ദിവസം കൊണ്ട് നമ്മൾ ഈ ഒരു സത്സംഗത്തിലെ പ്രേക്ഷകരെല്ലാവരും ചേർന്ന് 30 ലക്ഷം നാമം ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാം. അതിന് നിങ്ങൾ ഓരോരുത്തരും സഹായിക്കണം. നിങ്ങൾ ഓരോരുത്തരും നാമം ചൊല്ലി സഹായിക്കണം. എങ്ങനെയാണ് സഹായിക്കേണ്ടത് ചോദിച്ചാൽ നാമം ചൊല്ലി സഹായിക്കണം. എത്ര തവണ ചൊല്ലാൻ പറ്റുമോ അത്രയും തവണ നാമം ചൊല്ലണം. ആ നാമജപത്തിൻ്റെ നമ്പേഴ്സ് എത്രയാണെന്നുള്ളത് നമ്മളുടെ വീഡിയോൻ്റെ താഴെ അപ്ഡേറ്റ് ചെയ്യണം. ഈ വീഡിയോൻ്റെ അല്ല, വൈശാഖ മാസ ഭജന വീഡിയോ എന്ന് പറഞ്ഞിട്ട് മെയ് 9-ാം തീയതി മുതൽ വേറൊരു സെഷൻ തുടങ്ങുന്നുണ്ട്. ആ സെഷൻ്റെ താഴെയായിട്ട് നിങ്ങൾ അന്ന് ജപിച്ച നാമത്തിൻ്റെ എണ്ണം ഒന്ന് പറയണം. നാരായണ നാമമാണ് ജപിക്കേണ്ടത്. നാരായണ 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 ഇങ്ങനെയാണ് ജപിക്കേണ്ടത്. എത്ര തവണ ജപിക്കാൻ സാധിക്കുമോ അത്രയും തവണ ജപിക്കണം. പ്രത്യേകിച്ച് വൈഗക്കുട്ടി, അതുപോലെ ഹരികൃഷ്ണൻ, അതുപോലെ നമ്മളുടെ നവനീത്, ഇതുപോലത്തെ കുട്ടി കുട്ടി ഭക്തന്മാരെല്ലാവരും കുറേ അധികം നാമം ജപിച്ചിട്ട് ഞങ്ങളെയൊക്കെ ഒന്ന് ഞെട്ടിക്കണം കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. നന്ദി.